കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളുടെ സംഘടനയാണ് കേരള ഇവൻറ്റ് മാനേജ്മെൻറ്റ് അസോസിയേഷൻ. ഇന്ത്യയിലെ പ്രമുഖ പന്ത്രണ്ട് ജൂറികളിലേക്ക് ഞങ്ങളത് അയച്ചു കൊടുത്തു. ഈ പന്ത്രണ്ട് പേരടങ്ങുന്ന ജൂറി അത് ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ അവാർഡിലേക്ക് വേ- ആ, തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പം അങ്ങനെ വലിയൊരു പ്രോസസ്സിലൂടെയാണ് ആ, ഇത് നടന്ന് എഴുപത് കാറ്ററേഴ്സുമായിട്ട് മത്സരിച്ചാണ് റോയൽ കാറ്ററേഴ്സ് ഈ സമ്മാനം കരസ്ഥമാക്കിയത്.
ഞങ്ങളൊക്കെ രുചിയുടെ കാര്യത്തിൽ റോയൽ കേറ്ററിങ്ങിന് പണ്ടേ ഒന്നാം സ്ഥാനം നൽകി കഴിഞ്ഞിരിക്കുന്നവരാണ്. കാരണം എനിക്കറിയാവുന്നവരോടെല്ലാം എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ പറയുന്ന ഒരു പേരാണ് റോയലിനോട്. അതുകൊണ്ട് എനിക്കെൻ്റെ സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമായിട്ടേ ഉള്ളൂ.
ഉണ്ടാവും. നമ്മൾ വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾ ആരാണെങ്കിലും നല്ല ഭക്ഷണം കൊടുക്കുക, നന്നായി കഴിക്കുന്നത് നമ്മൾ ആസ്വദിക്കുമ്പോൾ നമുക്കൊരു തൃപ്തി ഉണ്ടാവും. ആ ഒരു തൃപ്തി, നിറഞ്ഞ തൃപ്തി റോയൽ കാറ്ററിങ്ങിന് ഉണ്ട് എന്ന് ഉറച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ
ഈ ഇവരുടെ മുഖത്തേക്ക് നോ- അനീസിന്റെ ഒക്കെ മുഖത്ത് നോക്കിയാൽ തന്നെ ഒരു പുഞ്ചിരി ഉണ്ടല്ലോ.
അതെ അതെ അതെ.
ഏ? നമ്മളകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഇവർ നമ്മളെ കൂടെ കൊണ്ടുപോകും. ഉം. കൊണ്ടുപോയിട്ട് എവിടെ ഇരുത്തി അവരെന്നെ വന്ന് ഭക്ഷണം തന്ന, അതാണ് അവരുടെ ഒരു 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 ക്വാളിറ്റി എന്ന് പറയുന്നത്. ആ ഒരു ഹോസ്പിറ്റാലിറ്റിയാണ്.
ഞാനിപ്പോൾ ഏകദേശം റോയലിലെ ഒരു നാല് ടു അഞ്ച് ഈവൻറ്റ്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ എല്ലാ ഈവൻറ്റിന് പോയി കഴിഞ്ഞാലും ടേസ്റ്റ് സെയിം ആയിരിക്കും, അതിലൊരു കോംപ്രമൈസും ഇല്ല. പിന്നെ കേരളത്തിൽ ഏകദേശം ഒരു മുപ്പത്തഞ്ച് ടു നാൽപ്പത് കാറ്ററേഴ്സിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. റോയലിനെ പറ്റി പറയാനാണെങ്കിൽ ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പേ ആൾക്കാർക്കൊരു വെപ്രാളം ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നത്. പക്ഷെ റോയലിൻ്റെ കേസിൽ അതില്ല. അവരുടെ ടീം പക്കാ സ്ട്രോങ് ആണ്. അവർ ആ പരിപാടി തുടങ്ങുന്നതിന് മുമ്പേ എല്ലാം സെറ്റ് ആയിട്ടുണ്ടാവും. ഈ ബ്രദേഴ്സ് തന്നെ ഭയങ്കര ഒരു കോർഡിനേഷനിൽ കാര്യങ്ങൾ ടോപ്പാക്കിയിട്ടുണ്ടാവും.
Royalty is born when you adorn the simplicity. അതായത് ലാളിത്യം അലങ്കരിക്കുമ്പോഴാണ് റോയൽറ്റി ഉണ്ടാവുന്നത്. അത് തന്നെയാണ് നമ്മുടെ ഈ ഒരു ടീം വർക്കിൻ്റെയും ഈ വിജയത്തിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ രഹസ്യം അല്ലെ പരസ്യം.
എൻ്റെ എം ബി എ പഠനത്തിന് ശേഷമാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അന്ന് പല ആളുകളും പറഞ്ഞു, എം ബി എ കഴിഞ്ഞിട്ട് നീ ദേഹണ്ണ പണിക്കാണോ പോകുന്നത് എന്നുള്ള ചോദിച്ച ഒരുപാട് ആളുകളുണ്ട്. ആ ഒരു സ്ഥാപനം തുടങ്ങിയപ്പോൾ നമുക്ക് കൈമുതലായിട്ടുണ്ടായിരുന്നത് ഉപ്പുണ്ടാക്കി തന്ന പേരാണ്, റോയൽ എന്നുള്ളൊരു ബ്രാൻഡാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്കിടയിൽ അത് പെട്ടെന്ന് തന്നെ സ്വീകാര്യത ഉണ്ടായി. ചെയ്യുന്ന കാര്യങ്ങളിൽ നൂറ് ശതമാനം അത് പെർഫെക്ഷൻ വരുന്നത് ഉപ്പാൻ്റെ ഒരു നിർബന്ധ ബുദ്ധിയാണ്. ഈവൻ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ഒരു ചെയർ പോലും അത് പ്രോപ്പറായിട്ട് ഉണ്ടാവണം എന്നുള്ളൊരു നിർബന്ധം ഉപ്പാക്ക് വരാറുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ തേർഡായിരുന്നു. ഈ വർഷം നമ്മൾ അതേപോലെ സെക്കൻഡോ അല്ലെങ്കിൽ അതേപോലെ ഒരു കാറ്റഗറി വരുന്ന കരുതി. പക്ഷേ നമ്പർ വൺ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അതിന് പല ആളുകളും നമുക്കതിന് ഹെൽപ്പായിട്ട് വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നമുക്ക് നമുക്കൊരു സ്ട്രോങ് ടീമിനെ കിട്ടി. നമുക്ക് എനിക്ക് നമുക്ക് ബാക്കപ്പിൽ സൈലന്റ് ഹീറോസ് സാറ് പറഞ്ഞ പോലെ നമ്മുടെ കുറേ സൈലന്റ് ഹീറോസ് ഉണ്ട്. നമ്മുടെ കുറേ മാൻ പവർ, നമ്മുടെ മാനേജേഴ്സ്, നമ്മുടെ സ്റ്റാഫ് സ്ട്രെങ്ത്തും ഒക്കെ.
സ്വപ്നം കണ്ടതെല്ലാം ഉള്ളം കയ്യിൽ തൂകി സ്നേഹം നോൽക്കും നാടേ സ്വർഗം തന്നെ നീയേ. തീരത്തേതോ നാളിൽ പണ്ടേ ഇഷ്ടം തേടി അലഞ്ഞെന്നോ.